ഇരിക്കൂർ ഗ്രാമപഞ്ചായത്തിലെ ഗവൺമെന്റ് ആശുപത്രി ഡയനാമോസ് പുഴക്കര റോഡ് തകർന്നു. ഗതാഗതം ദുഷ്കരമായി. ഇരിക്കൂർ ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡിൽപ്പെട്ട ഗവൺമെന്റ് ആശുപത്രി, ജലനിധി ഓഫീസുകൾ, ഡയനാമോസ് ഗ്രൗണ്ട് വഴി പുഴക്കര, ഇരിക്കൂർ town, A M I school, വണ്ടിത്താവളം തുടങ്ങിയ മേഖലകളിലേക്കുള്ള റോഡ് തകർന്ന് ഗതാഗതയോഗ്യമല്ലാതായിരിക്കുകയാണ്. ടാറിംഗ് മുഴുവനും ഇളകി കരിങ്കല്ല് മാത്രമായി കുഴിയായിരിക്കുകയാണ് റോഡിപ്പോൾ. നെടുവള്ളൂർ, കോളോട്, പൂഞ്ഞിടുക്ക്, ബസ് സ്റ്റാൻഡ് ടൗൺ മേഖലകളിലെ നൂറുകണക്കിന് നാട്ടുകാരും വിദ്യാർത്ഥികളും നിത്യവും ഉപയോഗിക്കുന്ന റോഡാണ് രണ്ട് വർഷത്തിലധികമായി തകർന്നു കിടക്കുന്നത്. ഇരുചക്രവാഹനങ്ങൾ നിത്യവും അപകടത്തിൽപ്പെടുന്നു. കാലവർഷത്തിൽ വെള്ളത്തിൽ മുങ്ങുന്ന റോഡ് കൂടിയാണിത്. അടിയന്തരമായി റോഡ് കോൺക്രീറ്റ് ചെയ്ത് ഗതാഗതയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെയും സമീപത്തുകാരുടെയും പ്രധാന ആവശ്യം.
ഡൈനാമോസ് ഗ്രൗണ്ട് ഇന്ന് നമ്മുടെ പുഴക്കരയിലേക്ക് പോകുന്ന റോഡാണ്. നമ്മൾ ടൗണുമായിട്ട് ബന്ധിക്കുന്ന ഏറ്റവും നല്ല പാസേജാണ്. നമ്മുടെ ഈ തകർന്ന് കിടക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് വർഷമാകാനായി. യാതൊരു നടപടിയും ഈ പരിസരത്ത് ഇതിൻ്റെ ഭാഗ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഉണ്ടാവണമെന്ന് ആവശ്യം നമ്മൾ എം എൽ എന്റെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ട് ഒരു ഫണ്ട് തരാൻ വേണ്ടി. എത്രയും പെട്ടെന്ന് തരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ രണ്ട് വർഷമായി ദുരിതം അനുഭവിക്കുന്നത്. വെള്ളപ്പൊക്കവും മറ്റൊക്കെ ആയിട്ട് റോഡ് തകർന്നിട്ട് ഇപ്പോൾ രണ്ട് വർഷമായി. ഈ രണ്ട് വർഷവും ഈ റോഡ് ഇങ്ങനെ കിടക്കുകയാണ്. ഒരുപാട് അപേക്ഷകളും ഒരുപാട് പരാതികളും ഒരുപാട് ഫോൺ കോളുകളും ഇതൊക്കെ നടത്തി. പക്ഷേ ഇതുവരെ ഇതിൻ്റെ മുകളിലൊരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. അതിൽ വളരെ നിരാശ നിരാശയുണ്ട്. അതായത് പതിനായിരങ്ങൾ വന്നു പോകുന്ന ഒരു റോഡാണ്. മാർക്കറ്റിലേക്കായാലും ശരി, ടൗണിലേക്കായാലും ശരി, ബൈക്ക് യാത്രയായാലും ശരി, മറ്റുള്ള എല്ലാ രീതിയിലും ഒരു ബന്ധിപ്പിക്കുന്ന മെയിൻ റോഡിനെ ഒഴിവാക്കി കഴിഞ്ഞാൽ ജനങ്ങൾ ഏറ്റവും ഉപയോഗിക്കുന്ന ഒരു റോഡാണ്. പക്ഷേ ഇതുവരെ അധികൃതരുടെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടായിട്ടില്ല. പൊട്ടിത്തകർന്ന് കിടക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഇത് നന്നാക്കണമെന്നുള്ള അഭിപ്രായമാണ് ഡൈനാമോസിൻ്റെ പ്രസിഡന്റ് എന്ന രീതിയിൽ എനിക്കുള്ളത്. അതിന് അധികൃതർ കണ്ണു തുറക്കണം എന്നുള്ള അഭിപ്രായമാണ് പറയാനുള്ളത്.